ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് ഇന്നലെ അനിലക്കരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പെട്ട് പണം നഷ്ടപ്പെട്ട 239 പേർക്കുള്ള പണവിതരണം ഉടൻ തന്നെ ആരംഭിക്കും. അതിനുവേണ്ടി 20 കോടി ആണ് ചെലവ് വേണ്ടി വരുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്റാണ് അനിലക്കര ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ട പാടന്നെ എല്ലാവർക്കും തന്നെ ഹൈറിച്ച് താങ്ങികൾക്ക്, ഹൈറിച്ച് ഓളികൾക്ക്, പ്രതാപൻ എന്ന സാമ്പത്തിക കുറ്റവാളിയെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് എല്ലാം തന്നെ കുരുപൊട്ടിയിരിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇതെങ്ങനെയാണ് അത് ശരിയാവുക? 239 ആൾക്കാർ മാത്രമാണോ ഇതിൽ പൈസ പോയിരിക്കുന്നത്? 16 ലക്ഷം, 16 ലക്ഷം ആൾക്കാരിൽ നമ്മളെന്താ പൊട്ടന്മാരാണോ? നമുക്ക് തൊഴിൽ വേണ്ടേ? നമ്മളെ വരുമാനം വേണ്ടേ? നമ്മൾ ഭാര്യയ്ക്ക് പറഞ്ഞിട്ടല്ലേ നമ്മൾ ക്ലെയിം പെറ്റീഷൻ കൊടുക്കാത്തത്? നമ്മളെ വക്കീൽ മെറിറ്റിൽ വാദിക്കാൻ തുടങ്ങുകയല്ലേ? ഈ ഒരു വർഷമായിട്ട് മെറിറ്റിൽ വാദിച്ചില്ല, എന്നിട്ട് ഇനി 18-ന് മെറിറ്റിൽ വാദിക്കാൻ പിന്നെ ആരോ വരുന്നുണ്ട് പോലും. അപ്പോൾ അതിന് മുന്നേ എങ്ങനെയാണ് പൈസ കൊടുക്കൽ? എടോ മറ്റേടത്തന്മാരെ, അവർ ഇട്ട പൈസയുടെ പൈസയാണ് ചോദിക്കുന്നത്, അല്ലാണ്ട് പ്രതാപനോ അല്ലെങ്കിൽ ശ്രീനിയോ പൂളിങ്കത്തുനിന്ന് വാരി കൊടുത്ത പൈസയല്ല ചോദിക്കുന്നത്, പൂളിങ്കത്തുനിന്ന് ഉണ്ടാക്കി കൊടുത്ത പൈസയല്ല ചോദിക്കുന്നത്. അവർ നിക്ഷേപിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ കമ്പനീൻ്റെയോ അല്ലെങ്കിൽ നിൻ്റെയോ ഒന്നും അനുവാദം ആവശ്യമില്ല. അപ്പോൾ ആരാണോ നിക്ഷേപകർ അവർക്ക് ഈ തട്ടിപ്പ് മനസ്സിലായി, ഈ തട്ടിപ്പിൽ തുടരാൻ താല്പര്യമില്ല. അതുകൊണ്ട് അവർ പൈസ തിരിച്ചു ചോദിക്കുന്നു. അത് ഇപ്പം പൈസ എല്ലാം കോമ്പറ്റൻ്റ് അതോറിറ്റിയുടെ കയ്യിലാണ്. അത് കോമ്പറ്റൻ്റ് അതോറിറ്റിക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ടല്ല, അത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസയാണ്. അപ്പോൾ നിക്ഷേപകർ മുന്നോട്ടുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നിൻ്റെ ഒന്നും അനുവാദമോ, നീയൊക്കെ പ്രതാപൻ എന്ന സാമ്പത്തിക കുറ്റവാളിയെ താങ്ങിക്കൊണ്ട് നടക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് കേസ് കൊടുക്കുന്നത്. എടാ, ഈ ബഡ്സത് എന്ന് പറഞ്ഞാൽ തന്നെ നിക്ഷേപകരുടെ പൈസ തിരിച്ചു കൊടുക്കാനുള്ള ഒരു അതോറിറ്റിയാണ് അത്. അതെങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ബുദ്ധിയില്ലത് ചോറ് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഈ തട്ടിപ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴും സൊസൈറ്റിയും പ്രതാപനെയും താങ്ങിക്കൊടുക്കുന്നവർ താങ്ങി നടക്കുക. അവസാനം അവരുടെ വീടും പറമ്പും എല്ലാം പോകുമ്പോൾ, സ്വർണ്ണമെല്ലാം പോകുമ്പോൾ രണ്ട് ജി ഇറച്ചി വിളിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ വേറൊന്നും പറയാനില്ല. ബൈ.